നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. T twenty World Cup ജേതാക്കളായ ഇന്ത്യൻ ടീമിനെയും വഹിച്ചുകൊണ്ടുള്ള വിമാനം ഇപ്പോൾ ബാർബഡോസിൽ നിന്ന് ഇന്ത്യയിലേക്ക്, ഡൽഹിയിലേക്ക് പറന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അധികം ആളുകൾ ട്രാക്ക് ചെയ്ത വിമാനമായിട്ട് അതിപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. അതിൻ്റെ വിവരങ്ങളൊക്കെ നമ്മൾ നേരത്തെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും നാളെ രാവിലത്തോടുകൂടി, നാളെ പുലർച്ചയോടുകൂടി ഇന്ത്യൻ ടീം ഡൽഹിയിൽ ലാൻഡ് ചെയ്യും. നാളെ വിജയാഘോഷമാണ്. മുംബൈയിലൊക്കെ വലിയ പരിപാടികളാണ് ഇപ്പോൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ ടീമിൻ്റെ നാളത്തെ ഷെഡ്യൂള് ഇപ്പോൾ എക്സ്പ്രസ് സ്പോർട്സ്, ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ സ്പോർട്സ് വിഭാഗം പുറത്തുവിട്ടിട്ടുണ്ട്. നമ്മളതൊന്ന് പരിശോധിക്കുന്നു. ആദ്യം ഡൽഹിയിൽ രാവിലെ ലാൻഡ് ചെയ്യുന്നു. ബ്രേക്ക്ഫാസ്റ്റ് പ്രൈം മിനിസ്റ്റർക്കൊപ്പമാണ്, പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിക്കൊപ്പമാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന റിപ്പോർട്ടിൽ പറയുന്നു. അതിനുശേഷം Team India മുംബൈയിലേക്ക് ട്രാവൽ ചെയ്യും. പിന്നെ ഓപ്പൺ ബസ്സിലുള്ള വിക്ടറി പരേഡ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. നരിമാൻ പോയിന്റിൽ നിന്ന് വാങ്കഡെ സ്റ്റേഡിയത്തിലേക്കായിരിക്കും ആ ഒരു ഓപ്പൺ ബസ് പരേഡ് എന്നുകൂടി, വിക്ടറി പരേഡ് എന്നുകൂടി ഇപ്പോൾ റിപ്പോർട്ടിൽ പറയുന്നു. അതോടൊപ്പം തന്നെ നൂറ്റി ഇരുപത്തിയഞ്ച് കോടി പ്രൈസ് മണി അത് ജയ്ഷ ടീമിന് നാളെ കൈമാറും എന്നുകൂടി വാർത്തകൾ പറയുന്നു. ഏതായാലും വലിയ ഒരു ആഘോഷമായിരിക്കും മുംബൈയിൽ നടക്കുക എന്ന കാര്യത്തിൽ തർക്കമില്ല. വാങ്കഡെയിലും അതുപോലെ മറൈൻ ഡ്രൈവിലുമായിട്ട് നമുക്ക് ആഘോഷിക്കാം എന്ന് ബി സി സി ഐയുടെ സെക്രട്ടറി അറിയിക്കുന്നു. അതുപോലെ ഇന്ത്യൻ നായകൻ ആരാധകരെ ആ ഒരു ആഘോഷത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വിക്ടറി പരേഡ് ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നത് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ക്രിക്കറ്റ് പ്രേമികൾ ഇപ്പോൾ മുംബൈയിലുള്ളവർ സ്വാഭാവികമായിട്ടും ആ ഒരു വെന്യൂവിലേക്ക് ഓടിയെത്തും. പക്ഷേ മറ്റുള്ളിടങ്ങളിലുള്ള ക്രിക്കറ്റ് പ്രേമികൾക്കും ഈ ഒരു സെലിബ്രേഷൻ ലൈവായിട്ട് കാണാൻ പറ്റും. വൈകിട്ട് അഞ്ചു മണി മുതൽ സ്റ്റാർ സ്പോർട്സ് ഈ വിക്ടറി പരേഡ് ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.